നമസ്കാരം. ഇന്നലെ വൈകിട്ടായിരുന്നു പമ്പാ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ചത്. ദാരുണ സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം. ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷിക്കാൻ സമീപത്തുണ്ടായിരുന്നവർ സാരി എറിഞ്ഞ് നൽകിയിരുന്നതായി സാക്ഷിമൊഴികളുണ്ട്. അപകടത്തിൽ ഉദിമോട് കരികുറ്റിങ്ങൽ പുഷ്പമംഗലത്ത് അനിൽകുമാർ 52 വയസ്സ്, മകൾ നിരഞ്ജന അനിൽ 17 വയസ്സ്, അനിലിന്റെ സഹോദരൻ റാന്നി കുത്തുകല്ലുങ്കൽപ്പടി അറയ്ക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുമ്പളാംപൊയ്ത വള്ളിയാനി വാലുപറമ്പിൽ വീട്ടിൽ സുനിലിന്റെ മകൻ ഗൗതം സുനിൽ 13 വയസ്സ് എന്നിവരാണ് മരിച്ചത്. അനിലിന്റെ സഹോദരി അനിത വിജയനെ സമീപത്തുണ്ടായിരുന്നവർ രക്ഷപ്പെടുത്തി. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം നടന്നത്. പമ്പാ നദിയിലെ മുണ്ടപ്പുഴ ചന്തക്കടവിലാണ് അപകടമുണ്ടായത്. അനിൽകുമാർ, നിരഞ്ജന, ഗൗതം, അനിത, ഗൗതമിന്റെ മാതാവ് സീനമോൾ എന്നിവരാണ് കടവിൽ കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനുമായി എത്തിയത്. അതേസമയം തന്നെ സ്ത്രീകൾ തുണികൾ കഴുകുകയും അനിൽ അവ കഴുകിയെടുക്കുകയും കുട്ടികൾ അവ പാറയിൽ വിരിച്ചിടുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടെ ആറ്റിലേക്കിറങ്ങിയ ഗൗതം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഗൗതമിനെ രക്ഷിക്കാൻ അനിൽകുമാർ ആദ്യം ചാടി. ഇതുകണ്ട് ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് നിരഞ്ജനയും ഒപ്പം ഇറങ്ങി. പിന്നാലെയാണ് അനിത ചാടിയെത്തിയത്. കടവിൽ നിന്നിരുന്ന ആനപ്പാറമല സ്വദേശി പ്രസന്ന സാരിയിട്ടുകൊടുത്ത് നിരഞ്ജനയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ പോകുന്നെന്ന് പറഞ്ഞ് പിന്നാലെ നീങ്ങി. ഇതിനിടെ ഒഴുക്കിൽപ്പെട്ട അനിതയെ നാട്ടുകാർ രക്ഷിക്കുകയായിരുന്നു.